നമ്മുടെ നാട്ടിലെ സംരംഭകർ കൂടുതൽ ശക്തമായി വരിക എന്നതാണ് ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ആ, അണിനിരക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ജ്വല്ലറി മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള സ്കൈ ഗോൾഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായി ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന മാജിക് സ്കൈ പ്രൊജക്ടിന്റെ logo launching Perinthalmanna M L A Najeeb Kanthapuram നിർവഹിച്ചു. ജ്വല്ലറി മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള സ്കൈ ഗോൾഡ് ഗ്രൂപ്പ് റിസോർട്ട് മേഖലകളിലേക്കും ചുവടുവെപ്പുകൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് കൊടികുത്തിമല എക്കോ ടൂറിസം സെന്ററിൽ സ്കൈ ഗ്രൂപ്പിന്റെ ആദ്യ സംരംഭമായ എക്സൈറ്റർ റിസോർട്ട് വിജയകരമായി പ്രവർത്തനം തുടരുന്നത്. ഇതിന്റെ തുടർച്ചയായി വയനാട് വടുവംചാലിൽ ഇരുമ്പുപാലം ഹൈവേക്ക് ചേർന്ന് ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയഞ്ച് കോട്ടേജുകളിലായി വിശാലമായ തേയിലത്തോട്ടത്തിൽ തീർത്തും പ്രകൃതിക്കിണങ്ങുന്ന രൂപത്തിലാണ് സ്കൈ ഗോൾഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മാജിക് സ്കൈ പ്രൊജക്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംരംഭത്തിന്റെ logo launching Kodikuthimala eco tourism Exciter റിസോർട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. വയനാട്ടിൽ മികച്ച ഒരു റിസോർട്ട് പ്ലാൻ എക്സൈറ്റ ഗ്രൂപ്പ് ആരംഭിച്ചതിന്റെ സന്തോഷം എം എൽ എ പങ്കുവച്ചു. നാട്ടിലെ സംരംഭകർ ശക്തമായി വരുന്നതാണ് നാടിന്റെ വികസനത്തിന്റെ മാനദണ്ഡമെന്നും എം എൽ എ പറഞ്ഞു.
എക്സൈറ്റയുടെ ഈ പ്രോജക്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ മാത്രമല്ല, കൊടികുത്തിമലയിൽ മാത്രമല്ല, ആ, വയനാട്ടിലും വലിയൊരു ഒരു ഓ, പിന്നെ പ്രോഗ്രാം അവർ സ്റ്റാർട്ട് ചെയ്യാണ്. വയനാട്ടിലെ തന്നെ മികച്ച ഒരു ആ, പിന്നെ റിസോർട്ട് പ്ലാന് കൂടി എക്സൈറ്റ ഗ്രൂപ്പിന് ഉണ്ട് എന്നത് സന്തോഷകരമാണ്. അതിൻ്റെ ലോഗോ ലോഗോ ലോഞ്ചിങ് ആണ് ഇപ്പോൾ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ സംരംഭകർ കൂടുതൽ ശക്തമായി വരിക എന്നതാണ് ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ആ, അണിനിരക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
Swimming pool, indoor games, coffee shop, hotel, tree hut, gymnasium തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് മാജിക് സ്കൈ പ്രൊജക്ട് ഒരുങ്ങുന്നത്. ആധുനികതയുടെ എല്ലാ ചേരുവകളും സമന്വയിപ്പിച്ച പുതിയ കാലത്തിനനുസൃതമായ വിധം രൂപകൽപ്പന ചെയ്യുന്ന റിസോർട്ട് ഈ രംഗത്ത് തന്നെ പുതിയ കാൽവയ്പാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടുകൂടി റിസോർട്ടിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നു നൽകാനാണ് സ്കൈ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്.
ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അതിവിപുലമായി വ- ഓരോ റിസോർട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് മോഡലിൽ നമ്മൾ പണിത് ഇട്ടാണ് വയനാട്ടിൽ വരാൻ പോണത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി ഏഹ്, അതിൻ്റെ എല്ലാ വർക്കുകളും അവസാനിച്ച് അത് നമ്മുടെ ജനങ്ങളിലേക്ക് ക- ഏഹ്, കൊടുക്കാൻ തുടങ്ങും. അതുപോലെ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മളെ പ്രൊജക്റ്റ് ഉണ്ട്, മാജിക് സ്കൈ റിസോർട്ടിൻ്റെ നെക്സ്റ്റ് പ്രൊജക്റ്റ് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ പിറകിൽ ഡാം സൈറ്റ്. അത് അടുത്ത ഇത് കഴിഞ്ഞാൽ അടുത്ത പ്രൊജക്റ്റ് അതാണ്.
മൂന്നാർ, കാഞ്ഞിരപ്പുഴ എന്നിവിടങ്ങളിലും മാജിക് സ്കൈയുടെ മറ്റു പ്രൊജക്ടുകൾ പ്രവർത്തനത്തിനൊരുങ്ങുകയാണ്. ജനങ്ങൾക്ക് പുതിയ അനുഭൂതി സമ്മാനിക്കാൻ സ്കൈ ഗ്രൂപ്പിന്റെ റിസോർട്ടുകൾക്കാകും എന്നതിൽ സംശയമില്ല.
വയനാട്ടിലെ ടീ പ്ലാന്റേഷന്റെ നടുവിൽ ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തഞ്ചോളം റൂമുകളാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ രീതികളിൽ നിർമ്മിക്കുന്ന റൂമുകളാണ് അവിടെ ഉള്ളത്. ആളുകൾക്ക് പുതിയൊരു അനുഭൂതിയായിരിക്കും. പിന്നെ തുടർന്ന് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ അടുത്തും അതിന് അപ്പുറം മൂന്നാറിലുമായിട്ടാണ് മാജിക് സ്കൈ റിസോർട്ടിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പെരിന്തൽമണ്ണ കൊടികുത്തി മലയിലെ എക്സൈറ്റ റിസോർട്ടിന്റെ പ്രൊജക്ട് പൂർത്തിയാക്കിയതിനു ശേഷം ഞങ്ങൾ ഏറ്റവും പുതിയ പ്രൊജക്ട് ഏകദേശം എഴുപത് ശതമാനം വർക്ക് പൂർത്തീകരിച്ച് ഏഹ് വയനാട് മേപ്പാടിക്കകത്തുള്ള വടുവഞ്ചാൽ എന്നുള്ള സ്ഥലത്ത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ പകുതിയിൽ ഞങ്ങൾ അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് ജനങ്ങളുടെ വിശ്വാസ്യത നേടി മുന്നേറുന്ന സ്കൈ ഗ്രൂപ്പ് റിസോർട്ട് മേഖലകളിലും പുതുചരിത്രം രചിക്കാനുള്ള ഒരുക്കത്തിലാണ്.
എക്സൈറ്റ റിസോർട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് തുടങ്ങി. അതേപോലെ ഇനി മാജിക് സ്കൈ അടുത്ത ഈ മാ ഈ കൊല്ലം പകുതി ആവുമ്പോഴേക്ക് ഓപ്പൺ ആവും ചെയ്യും. നമ്മൾ വരും അഞ്ച് കൊല്ലത്തിൽ ഒരു പത്ത് റിസോർട്ടിന്റെ പ്ലാനാണ്, പുതിയ പ്ലാനുകൾ ഇട്ടിട്ടുണ്ട്.
കൊടികുത്തിമല എക്സൈറ്റ റിസോർട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദമാലി, ഷഫീഖ് മണലായ, ഫർഹാൻ, സൈനുലാബീദ്, സുൽഫീഖർ അമ്മിനിക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു. Channel ten, Perinthalmanna.
Sky gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ ഇരുപത്തിയാറ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.